ഉപ്പുതറ ഒൻപതേക്കർ നഗർ ക്ഷേത്രംപടി റോഡിന്റെ ആദ്യഘട്ട നിർമ്മാണം പൂർത്തിയായി. തൊഴിലുറപ്പിൽ 5 ലക്ഷം രൂപ ചെലവഴിച്ചാണ് റോഡ് സഞ്ചാരയോഗ്യമാക്കിയത്.
ഒൻപതേക്കർ നഗർ ക്ഷേത്രംപടി നിവാസികൾ യാത്രാക്ലേശത്തിൽ വലയുകയായിരുന്നു. മൺറോഡ് മഴ പെയ്താൽ ചെളിക്കുണ്ടായി മാറും. പിന്നീട് കാൽനട യാത്ര പോലും ദുഷ്കരമായി തീരും. വർഷങ്ങളായി റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്ന ആവശ്യം ജനങ്ങൾ ഉയർത്തുന്നതാണ്. എന്നാൽ ഇപ്പോഴാണ് പഞ്ചായത്ത് നടപടി സ്വീകരിച്ചത്. 5 ലക്ഷം രൂപ തൊഴിലുറപ്പിലാണ് അനുവദിച്ചത്. റോഡിന്റെ ദുർഘടമായ ഭാഗമാണ് കോൺക്രീറ്റ് ചെയ്ത് സഞ്ചാരയോഗ്യമാക്കിയത്. കോൺക്രീറ്റ് ചെയ്ത റോഡിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് അംഗം ജെയിംസ് തോക്കമ്പേൽ നിർവഹിച്ചു.
പ്രദേശവാസികളായിട്ടുള്ള താമസക്കാരും അതുപോലെ ഇവിടുത്തെ അഭ്യുദയകാംക്ഷികളും അതുപോലെ എൻആർജിയുടെ എഇ അടക്കമുള്ള ഉദ്യോഗസ്ഥരുടെയും നല്ല പ്രവർത്തനത്തിൻ്റെ ഒരു ഫലമായിട്ടാണ് നമുക്ക് ഈ റോഡ് ഇവിടെ പൂർത്തീകരിക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത്. 24-25-ൽ നമുക്ക് എത്ര രൂപ പ്രധാനമന്ത്രിയുടെ ഫണ്ടിൽ നിന്ന് ലഭിക്കുന്നു, ആ തുക തൊഴിലുറപ്പ് സ്കീമിൽ ഉൾപ്പെടുത്തി നമ്മൾ ഈ റോഡിൻ്റെ ബാക്കി പണികൾ പൂർത്തീകരിക്കുമെന്ന് കൂടി ഞാൻ പ്രഖ്യാപിച്ചുകൊണ്ട്.
ഈ വർഷം തൊഴിലുറപ്പിൽ ലഭിക്കുന്ന തുക ഉപയോഗിച്ച് റോഡിന്റെ ബാക്കി ഭാഗം കൂടി കോൺക്രീറ്റ് ചെയ്യുമെന്ന് ജെയിംസ് തോക്കമ്പേൽ പറഞ്ഞു. Vision news, Upputhara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.